ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇന്നലെ ഒരു കോയിൻ കാണുന്നില്ല എന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിരുന്നു. ആ കോയിൻ തിരഞ്ഞുകൊണ്ട് എല്ലാവരും നടക്കുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ ആ കോയിൻ എടുത്തത് ആരായിരിക്കും? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? ഒന്നാമത്തെ കള്ളൻ നമ്മുടെ നെവിനാണ്, എന്തും കട്ടെടുക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ കള്ളൻ എന്ന് പറയുന്നത് നമ്മുടെ ആദിലയാണ്. ഇപ്പോൾ അവിടെ ഒരു മൂന്നാമതൊരു കള്ളൻ കൂടി വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ കുൽസിത നായകൻ ആര്യനാണ്. എന്തിനാണ് ഇവരെല്ലാം കൂടി അനുവിൻ്റെ പുറകെ നടക്കുന്നത്, അനുവിനെ ചവിട്ടിത്താത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? ആര്യൻ വെറുമൊരു കള്ളനാണ്, വായ് പൊളിച്ച നുണയെ പറയുന്നുള്ളൂ. പക്ഷേ എന്നാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് എത്തുമ്പോൾ എല്ലാവരും ആര്യൻ അവിടെ നല്ല ആളാണ്. ഒരിക്കലും ലാലേട്ടൻ ആര്യനെ കുറ്റം പറയുകയോ ആര്യനെ ചീത്ത പറയുകയോ ചെയ്തിട്ടില്ല. അവിടെ അനീഷിനെ പറയാറുണ്ട്, ഷാനവാസിനെ പറയാറുണ്ട്, അതുപോലെ നമ്മുടെ അനുമോളെ പറയാറുണ്ട്, ലക്ഷ്മിയെ പറയാറുണ്ട്. അങ്ങനെ കുറച്ച് പേരെ അവിടെ ചീത്ത പറയാറുള്ളൂ. അക്ബറിനെ പറയില്ല, ആര്യനെ പറയില്ല, അതുപോലെ തന്നെ നമ്മുടെ നെവിനെയും പറയില്ല. എന്തുകൊണ്ടാണ് പറയാത്തത്? തെറ്റുകൾ ചെയ്യുന്ന മൊത്തം അവരാണ്. പക്ഷെ അതൊന്നും പുറത്ത് വരില്ല. ഇവർ മൂന്നുപേരും എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യവും തുറന്നടിച്ച് പറയും. അതാണ് ഇവർക്ക് പറ്റുന്ന തെറ്റ്. അപ്പോൾ നമുക്ക് കാണാം, കോയിൻ തിരഞ്ഞുകൊണ്ട് നടക്കുന്ന രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ലാലേട്ടൻ പറഞ്ഞിരുന്നു ആ കോയിൻ നാളെ തെളിയിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് കിട്ടും. ലാലേട്ടനറിയാം ആരാന്ന്. എന്തായാലും നോക്കാം, തിരഞ്ഞു നടക്കട്ടെ.